CPM-ൽ നിന്ന് പുറത്താക്കിയ v കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിൽ ജില്ലാ നേതൃത്വത്തിനും രൂക്ഷ വിമർശനം. നേതൃത്വം TI മധുസൂദനന് മുന്നിൽ കീഴടങ്ങിയെന്നാണ് കുറ്റപ്പെടുത്തൽ. തനിക്കെതിരെ പാർട്ടിയിലെ ഉന്നതൻ ചരടുവലി നടത്തിയെന്നും കുഞ്ഞികൃഷ്ണൻ ആരോപിക്കുന്നു.
നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന തന്റെ പുസ്തകത്തിൽ CPM ജില്ലാ നേതൃത്വത്തെ കടന്നാക്രമിക്കുകയാണ് v kunhikrishnan. Fund ക്രമക്കേട് ചോദ്യം ചെയ്ത തന്നെ കുറ്റക്കാരനാക്കി. TI മധുസൂദനന്റെ വാക്കുകളാണ് നേതൃത്വം വേദവാക്യമായി സ്വീകരിച്ചത്. അന്നത്തെ ഏരിയ സെക്രട്ടറിയായ തന്നോട് ഒരു കാര്യവും ചോദിച്ചില്ല. തെറ്റായ കണക്ക് അംഗീകരിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഏരിയ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെടില്ലായിരുന്നുവെന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. തനിക്കെതിരെ ഒരു ഉയർന്ന CPM നേതാവ് ചരടുവലി നടത്തിയെന്നും ആരോപണം. ഫെബ്രുവരി 4-ന് പയ്യന്നൂർ ടൗണിൽ വെച്ചാണ് പുസ്തക പ്രകാശനം. പരിപാടിക്ക് മതിയായ പോലീസ് സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് v kunhikrishnan നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. Reporter Kannur.